Hello guys, welcome to Saira's World. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാസ്സ് മുളകിലിട്ടതാണ്. ലക്ഷദ്വീപിൽ വളരെ പരിചയമുള്ള ഒരു ഐറ്റംസാണ്, സുപരിചിതമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ മാസ്. നമ്മുടെ ഉൽപ്പന്നങ്ങളിൽപ്പെട്ട ലക്ഷദ്വീപിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഉൽപ്പന്നങ്ങളാണ് ലക്ഷദ്വീപിലുള്ളത്. ഒന്ന് തേങ്ങ, രണ്ട് മാസ്. ഇത് രണ്ടുമാണ് മുഖ്യ ഉൽപ്പന്നം ലക്ഷദ്വീപുകാരുടെ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്, മാസ് മീൻ മുളകിലിട്ടത്. അപ്പോൾ അതിന് ഞാനൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചട്ടി ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിയ ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ഇത്തിരി അല്പം കറിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയില രണ്ട് തണ്ടാണ് ഞാൻ കറിയിൽ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് തന്നെ രണ്ട് വലിയ സവാളയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ നിറമൊക്കെ മാറി വരണം കേട്ടോ. അപ്പോൾ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി അതിൻ്റെ കളറൊന്ന് ജസ്റ്റ് ചേഞ്ചായി വന്നപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ചിലരൊക്കെ ചേർക്കുന്നില്ല, തക്കാളിയൊക്കെ വെറും ഉള്ളി സവാള മാത്രമേ ചേർക്കുന്നവരുണ്ട്. പക്ഷേ എല്ലാവരുടെയും റെസിപ്പി ഒരുപോലെയല്ലല്ലോ. എനിക്കിഷ്ടം സവാളയുടെ കൂടെ നമ്മുടെ തക്കാളിയും കൂടി ചേർത്താലാണ് ഇഷ്ടം. അപ്പോൾ ഇഷ്ടമുള്ളവർ ഇങ്ങനെ ഉണ്ടാക്കിക്കോ. അപ്പോൾ പിന്നെ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ഏകദേശം പകുതിയോളം വെന്ത് കിട്ടണം. പിന്നെ ഞാൻ അതിലേക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു 4 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണേ. കാശ്മീരി ചില്ലിയാകുമ്പോൾ ഇത്തിരി എരിവ് കുറവായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇത് നന്നായിട്ടൊന്ന് ആ എണ്ണയും കൂടി, നമ്മൾ സവാള വഴറ്റാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ ഒരു ഈ മുളക് ഏകദേശം, അതായത് നമ്മുടെ ഈ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, അപ്പം ഒന്ന് ഈ എണ്ണയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് അത് രണ്ടും കൂടി മിക്സ് ആവണം. അപ്പോൾ അത് അങ്ങനെ ആയ ശേഷം അതിലേക്ക് പിന്നീട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. മാക്സിമം ലൂസാക്കി തന്നെ വെള്ളം ഒഴിച്ചോട്ടോ, മുളക് നന്നായിട്ട് വെന്ത് കിട്ടാനാണേ. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം മാസിലല്പം ഉപ്പ് കൂടുതലുള്ളത് കൊണ്ട് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് നോക്കിയിട്ടിട്ട് കൊടുത്താൽ മതിയായി ആണ്, പാകത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ മാസ് അത് ഇത്തിരി കട്ടി കൂടുതലുള്ള മാസമായത് കൊണ്ട് ഞാൻ ഉരലിലിട്ടാണ് ഇത് പൊടിച്ചെടുത്തത്. അപ്പോൾ അതെടുത്തിട്ട് ഏകദേശം അരമണിക്കൂറോളം ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളവും ഒഴിച്ച് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാസമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി അല്പം നേരത്തേക്ക് വിട്ടേക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തോളൂ, കാരണം ഇത് നന്നായിട്ടൊന്ന് മാസമൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അതുകൊണ്ടാണ് അല്പം വെള്ളം കൂടുതൽ വെക്കാനും പറഞ്ഞത്. മാസ് വെന്ത് കിട്ടണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ മാസം ഇപ്പോൾ ഏകദേശം നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അത് അപ്പോൾ അതിലേക്ക് പിന്നെ ഞാനിവിടെ തേങ്ങാപ്പാൽ ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം അല്പം ഓയിൽ കൂട്ടി കൊടുത്തത് കൊണ്ട് തേങ്ങാപ്പാലിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ റെസിപ്പി നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മാസ്സ് മുളകിലിട്ടത് വറ്റി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പത്തിരീൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും തേങ്ങാച്ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെർഫെക്റ്റാണ്. നല്ല ടേസ്റ്റാണ് ഇതുണ്ടാക്കി കഴിക്കാനായിട്ട്. വേണമെങ്കിൽ 2 ദിവസത്തേക്ക് വെക്കാം, ചൂടാക്കി കൊടുത്താൽ മതി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.